Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ രാജ്യത്തെ പൗരന്മാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട തിരിച്ചറിയൽ രേഖയാണ് ആധാർ കാർഡ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനും ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, ബാങ്ക് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ തുടങ്ങിയ ഒട്ടനവധി നടപടികൾക്കെല്ലാം ആധാർ കാർഡ് ഇന്ന് നിർബന്ധമാണ്. എന്നാൽ ഈ ആനുകൂല്യങ്ങളൊക്കെ നിങ്ങൾക്ക് മുടങ്ങുവാൻ സാധ്യതയുണ്ട്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
നമ്മുടെ രാജ്യത്തെ ഇന്ന് ഏറ്റവും അത്യാവശ്യത്തിനും ആധാർ കാർഡ്, ഏതൊരു ആവശ്യത്തിനും ആധാർ കാർഡ് നിർബന്ധമാണ്. ജോലി സംബന്ധമായ കാര്യങ്ങൾക്കും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനും തുടങ്ങി എന്തിനും ഏതിനും ഇന്ന് ആധാർ കാർഡ് നിർബന്ധമാണ്. എല്ലാം ഓൺലൈൻ ആയതോടെ അപ്ഡേറ്റ് ആയിട്ടുള്ള എല്ലാ ആധാർ കാർഡുകളും ഈ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി വരുന്നത് എല്ലാം ഓൺലൈനിൽ ആയതോടെ അപ്ഡേറ്റ് ആയിട്ടുള്ള ആധാർ കാർഡുകളാണ് ഈ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനും വേണ്ടി വരുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ആനുകൂല്യങ്ങൾ അർഹർക്ക് തന്നെയാണ് ലഭിക്കുന്നത് എന്ന് ഉറപ്പാക്കുവാൻ ഇപ്പോൾ KYC മസ്റ്ററിങ്ങും നടന്നു വരികയാണ്. റേഷൻ, ക്ഷേമ പെൻഷൻ, ഗ്യാസ് തുടങ്ങിയ ആനുകൂല്യങ്ങൾ മുടങ്ങാതെ ലഭിക്കുവാൻ ഇന്ന് മസ്റ്ററിംഗ് അനിവാര്യമാണ്. ഈ മസ്റ്ററിംഗ് ഒക്കെ പൂർത്തിയാക്കി നിങ്ങളുടെ നിലവിലെ വിവരങ്ങൾ അപ്ഡേറ്റ് ആയിട്ടുള്ള ആധാർ കാർഡ് ആണ് പ്രധാന രേഖയായി വേണ്ടത്. അതിനാൽ തന്നെ നമ്മുടെ ആധാർ കാർഡിൽ എന്തെങ്കിലുമൊക്കെ രീതിയിലുള്ള തെറ്റുകൾ ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ 10 വർഷം പൂർത്തിയാക്കിയ ആധാർ കാർഡുകൾ ആണെങ്കിലോ ആ ആധാർ കാർഡുകൾ ഒക്കെ തെറ്റ് തിരുത്തി അപ്ഡേറ്റ് ചെയ്തില്ലെങ്കിൽ നമുക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ തടസ്സപ്പെട്ടേക്കാം. മാത്രമല്ല, ആയുഷ്മാൻ ഭാരത് പോലുള്ള ആനുകൂല്യങ്ങൾക്കായി മൊബൈൽ ഫോണിൽ OTP ലഭിക്കുന്ന സംവിധാനവുമുണ്ട്. അതിനാൽ ആധാറിൽ മൊബൈൽ നമ്പർ ചേർക്കാത്തവർ ഉണ്ടെങ്കിൽ ഫോൺ നമ്പർ നിർബന്ധമായും ചേർക്കുക. ഈ ഒരു പ്രധാനപ്പെട്ട ആധാറുമായി ബന്ധപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ എല്ലാവരും ഒന്ന് മനസ്സിലാക്കി വെക്കുക. മാത്രമല്ല, കൂടുതൽ ആളുകളിലേക്ക് ഇത് ഷെയർ ചെയ്ത് അറിയിക്കുക.